നമസ്കാരം. ട്രംപിന്റെയും മസ്കിന്റെയും ചെങ്ങാത്തം ലോകത്തെ മുഴുവൻ ആശ്ചര്യപ്പെടുത്തിയിരിക്കുന്നു. ഇരുവരും ഒരുമിക്കുമ്പോൾ പുതിയ പല മാറ്റങ്ങൾക്കും ലോകം സാക്ഷിയാകുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ഇപ്പോൾ ഇരുവരും പിരിയുന്നു എന്ന വാർത്തയാണ് ഏവരും ചർച്ച ചെയ്യുന്നത്. ലോകമെമ്പാടും കനത്ത സാമ്പത്തിക പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കിക്കൊണ്ടിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിന്റെ THARIFF നയങ്ങൾ പിൻവലിക്കാൻ ELON MUSK വ്യക്തിപരമായി അഭ്യർത്ഥിച്ചതായി റിപ്പോർട്ട്. ചൈനീസ് ഇറക്കുമതികൾക്ക് ട്രംപ് പ്രഖ്യാപിച്ച പുതിയ തീരുവയാണ് തർക്കത്തിന് ഇടയാക്കിയതെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട്. കഴിഞ്ഞയാഴ്ച ട്രംപ് പ്രഖ്യാപിച്ച 34% തീരുവയ്ക്ക് പുറമെ ചൈനയിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് 50% അധിക തീരുവ കൂടി ചേർക്കുമെന്ന് ട്രംപ് ഇന്നലെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിഷയം പ്രസിഡന്റിനെ ബോധ്യപ്പെടുത്താൻ മസ്ക് നേരിട്ട് സ്വകാര്യ ചർച്ചകൾ പോലും നടത്തി. എന്നാൽ അത് വിജയിച്ചില്ലെന്നുമാണ് റിപ്പോർട്ട്. ട്രംപിന്റെ പുതിയ മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ എതിർപ്പ് മസ്ക് പ്രകടിപ്പിച്ചിരുന്നു. ഇതിനുശേഷമാണ് അദ്ദേഹം പ്രസിഡന്റിനെ നേരിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത്. അന്താരാഷ്ട്ര വ്യാപാര സഹകരണ സമ്പദ് വ്യവസ്ഥയ്ക്ക് എങ്ങനെ നല്ലതാണെന്ന് അന്തരിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞൻ മിൽട്ടൺ ഫ്രീഡ്മാൻ വിശദീകരിക്കുന്ന ഒരു വീഡിയോ എക്സിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് THARIFF സംബന്ധിച്ച ഡൊണാൾഡ് ട്രംപിന്റെ നിലപാടുകളോടുള്ള തന്റെ വിയോജിപ്പ് മസ്ക് വ്യക്തമാക്കുന്നത്. ഒരു പെൻസിലിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ ഉറവിടങ്ങൾ എവിടെ നിന്നൊക്കെ വരുന്നുവെന്ന് വിശദീകരിച്ചുകൊണ്ടാണ് ആഗോള സഹകരണത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് ഫ്രീഡ്മാൻ പറയുന്നത്. ട്രംപിന്റെ താരിഫുകൾ പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് ഇറ്റലിയുടെ ഉപപ്രധാനമന്ത്രി മാറ്റിയോ സാൽവിനിയോട് AMERICA യ്ക്കും യൂറോപ്പിനുമിടയിൽ ഒരു സീറോ THARIFF സാഹചര്യം ആഗ്രഹിക്കുന്നുവെന്ന് മസ്ക് പറഞ്ഞിരുന്നു. എന്റെ കാഴ്ചപ്പാടിൽ യൂറോപ്പും AMERICA യും ഒരു സീറോ THARIFF സാഹചര്യത്തിലേക്ക് നീങ്ങണമെന്ന് സമ്മതിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും പ്രസിഡന്റിനുള്ള എന്റെ ഉപദേശം അതായിരുന്നു, അദ്ദേഹം പറഞ്ഞു. TESLA യുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ മസ്ക് വളരെ കാലമായി താരിഫുകളെ എതിർക്കുന്ന വ്യക്തി കൂടിയാണ്. പ്രത്യേകിച്ച് AMERICA യും ചൈനയും പ്രധാന നിർമ്മാണ ഉപഭോക്തൃ കേന്ദ്രങ്ങളായി കാണുന്ന തന്റെ ഓട്ടോമൊബൈൽ പോലുള്ള ബിസിനസ്സുകൾക്ക് അവ ദോഷകരമാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ട്രംപ് പ്രസിഡന്റായ ആദ്യ കാലയളവിൽ ചൈനയിൽ നിന്ന് AMERICA യിലേക്കുള്ള TESLA യുടെ ഇറക്കുമതിയുടെ നികുതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മസ്ക് ഒരു കേസ് ഫയൽ ചെയ്യുക വരെയുണ്ടായി. ആഗോള വിപണിയിൽ TESLA യുടെ ഡിമാൻഡ് കുറയുന്നതും മസ്കിനെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. ഇതിന് പ്രധാനമായും കാരണമായത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവാണ്. തിങ്കളാഴ്ചത്തെ വൻ ഇടിവിന് ശേഷം TESLA യുടെ ഓഹരി വില 2.5%-ലധികം കുറഞ്ഞ് $233.29 ക്ലോസ് ചെയ്തത്. ഈ വർഷം ഇതുവരെ TESLA യുടെ ഓഹരിയുടെ മൂല്യത്തിൽ 38% ഇടിവാണ് രേഖപ്പെടുത്തിയത്.